Hi all, welcome to Blasters Arena. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ 3 താരങ്ങളായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സുമായി പ്രീ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിരുന്നത്. അതിൽ 2 താരങ്ങളെ Kerala Blasters ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. അമേർ അണവാട്, അതുപോലെ തന്നെ അർഷ് അൻവർ ഷെയ്ഖ് എന്നിവരായിരുന്നു. അതുപോലെ തന്നെ സ്പാനിഷ് സ്ട്രൈക്കറായ സെർജിയോ കാസ്റ്റലുമായി Kerala Blasters പ്രീ കോൺട്രാക്റ്റിൽ എത്തിയിരുന്നു. പക്ഷേ ഈ താരം വരില്ല എന്നുള്ളത് മാർക്കസ് മെർഗുലാവോ പിന്നീട് ഈയിടെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതായത് Sergio Castel മെഡിക്കൽ പരിശോധനയിൽ പരാജയപ്പെടുകയായിരുന്നു. മെഡിക്കൽ തെളിയിക്കാൻ അല്ലെങ്കിൽ അത് മറികടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇതോടുകൂടി അദ്ദേഹത്തെ സൈൻ ചെയ്യേണ്ടതില്ല എന്നുള്ളത് Kerala Blasters തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോഴിതാ സെർജിയോ കാസ്റ്റലിന് പുതിയ ക്ലബ്ബായിട്ടുണ്ട്. അപ്പോളോൺ FC എന്ന ക്ലബിലേക്കാണ് അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുള്ളത്. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. സൈപ്രസ് ക്ലബ്ബാണ് അപ്പോളോൺ FC. ഇനി മുതൽ Sergio Castel ഈയൊരു ക്ലബിന് വേണ്ടിയാണ് കളിക്കുക എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കപ്പെട്ട താരമായിരുന്നു Sergio Castel. പക്ഷേ മെഡിക്കൽ പൂർത്തിയാവാത്തത് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഫിറ്റ്നസ് തെളിയിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ക്ലബ്ബ് അദ്ദേഹത്തെ കൈവിട്ടിട്ടുള്ളത്. ഏതായാലും സ്ട്രൈക്കർ പൊസിഷനിലേക്ക് പുതിയ ഒരു താരത്തെ Kerala Blasters എന്തായാലും എത്തിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം പെപ്ര ക്ലബിനോട് വിട പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.